കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തിൽ ജനറൽ ഓറിയന്റേഷൻ ട്രെയിനിംഗ് സംഘടിപ്പിച്ചു.
കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തിൽ കുടുംബശ്രീ മൈക്രോ എൻറർപ്രൈസസ് റിസോഴ്സ് സെന്ററിന്റെ ആഭിമുഖ്യത്തിലാണ് ജനറൽ ഓറിയന്റേഷൻ ട്രെയിനിംഗ് പ്രോഗ്രാം സംഘടിപ്പിച്ചത്. വിവിധ തൊഴിൽ സാധ്യതകളെക്കുറിച്ച് അവബോധം നൽകുകയായിരുന്നു മുഖ്യ ലക്ഷ്യം. ഉദ്ഘാടനം പ്രസിഡന്റ് പി.എ.എം. ബഷീർ നിർവഹിച്ചു.
മുൻകാലങ്ങളിലൊക്കെ കുടുംബശ്രീക്ക് രൂപീകരണം കൊടുക്കുന്നതിന് മുമ്പൊക്കെ അവർ വീട്ടമ്മമാരായിരുന്നു കൊണ്ട് അവർക്ക് ജീവിതമാർഗം കണ്ടെത്താൻ മറ്റു വഴികളില്ല എന്ന ചിന്തയിലൂടെ കടന്നു പോകുമ്പോഴാണ് കുടുംബശ്രീയുടെ കടന്നുവരവിലൂടെ ഓരോ സ്ത്രീകളും ഏതെങ്കിലും തരത്തിലുള്ള സംരംഭകരായി മാറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ സംസ്ഥാനത്ത് സംരംഭകരെ കൂടുതലായി ഈ മേഖലയിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടി കേന്ദ്ര, സംസ്ഥാന ഗവൺമെൻറ്റുകൾ വിവിധ തരത്തിലുള്ള സബ്സിഡികളും അതോടൊപ്പം തന്നെ വിവിധ തരത്തിലുള്ള ട്രെയിനിങ് പ്രോഗ്രാമുകളൊക്കെ ഇവിടെ നടത്തപ്പെടുകയാണ്. കുടുംബശ്രീ ഞാനിവിടെ മനസ്സിലാക്കിയത്തോളം സംബന്ധിച്ചിടത്തോളം കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് ഈ സംസ്ഥാനത്ത് തന്നെ വേറിട്ട സ്വഭാവമുള്ള, 10 പഞ്ചായത്തുകളുള്ള, ആദിവാസി മേഖല ഉൾപ്പെടുന്ന ഈ സംസ്ഥാനത്തെ ഏറ്റവും വലിയൊരു ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയാണ്. ഇവിടെ ഏകദേശം 4000-ത്തോളം കുടുംബശ്രീ അംഗങ്ങളുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ അനന്ത സാധ്യതകളുള്ള ഒരു ബ്ലോക്ക് പഞ്ചായത്ത് കൂടിയാണ് കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത്. ഈ ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിൽ നിങ്ങൾക്ക് ആവശ്യമായ ഏത് തരത്തിലുള്ള സൗകര്യങ്ങളും ലഭിക്കുന്നതിന് വേണ്ടിയാണ് കഴിഞ്ഞ സാമ്പത്തിക വർഷം ഇവിടെ MRC, MERCക്ക് വേണ്ടി റൂം അനുവദിക്കുകയും അതിനുള്ള പ്രാരംഭ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കുകയും കഴിഞ്ഞു.
റിസോഴ്സ് സെന്റർ ചെയർപേഴ്സൺ ഓമന രമേശ് അധ്യക്ഷത വഹിച്ചു. ഡയാന നോബി, ജോമി തെക്കേക്കര, വനജമ്മാൾ, ജമീല ഷംസുദ്ദീൻ, ഉഷ ശശി, സാലി വർഗീസ്, സിജി ജോർജ്, എ.എം. അനീസ തുടങ്ങിയവർ പ്രസംഗിച്ചു. GTV News, Kothamangalam.